ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീ വിദ്യാഭ്യാസ വിഷയത്തിൽ EK വിഭാഗം സമസ്തയെ വിമർശിച്ചിട്ട് മുജാഹിദ് വിഭാഗം രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മുജാഹിദ് വിഭാഗമാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും സുന്നി ആണെങ്കിലും ഇവരൊക്കെ ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി നിലനിൽക്കുന്നവർ എന്നാണ് പുറമേക്കുള്ള പറച്ചില്. സ്ത്രീകളുടെ പള്ളിപ്രവേശവും സ്ത്രീകളുടെ വിദ്യാഭ്യാസവും ഒക്കെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങളെന്നും സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെയും സ്ത്രീകളുടെ അവകാശത്തിന്റെയും മൊത്ത കുത്തക അവകാശം നമുക്കാണെന്നും ഓരോ സംഘടനയും മാറി മാറി വാദിച്ചു കൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം സ്ത്രീകൾ ഇവരെ തള്ളി മുന്നോട്ട് പോയി വിജയിച്ച ചരിത്രമേ ഉള്ളൂ. സമസ്ത സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ എതിരല്ലെന്നും ഞങ്ങൾ അതിന് ചില അതിർവരമ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും പറയുമ്പോൾ ആ അതിരേതാണ് എന്ന് പറയാൻ അവരിതുവരേക്കും മുന്നോട്ട് വന്നിട്ടില്ല. എന്തായിരുന്നാലും ഒരു നൂറ്റാണ്ട് കാലം സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർത്ത സമസ്ത സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് KNM ആവശ്യപ്പെട്ടിട്ടല്ല, അതല്ലെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതാണ്. ഇത്രയും കാലവും സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയും അടിച്ചമർത്തുകയും ഇവരുടെയൊക്കെ വനിതാ സംഗമത്തിൽ പോലും ഒരു സ്ത്രീ സാന്നിധ്യം ഉറപ്പുവരുത്താതിരിക്കുകയും ചെയ്തിട്ട് അവരതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് ഈ മതനിയമങ്ങളെയും സമസ്തയെയും ഒക്കെ പുറം കാലുകൊണ്ട് ചവിട്ടി ഞെരിച്ചു മുന്നോട്ട് പോയി. അവർ ഡോക്ടറായി, എഞ്ചിനീയറായി, കളക്ടറായി. അത് കഴിഞ്ഞപ്പോ അതൊക്കെ നമ്മുടേതാണെന്ന് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അയാൾക്ക് മക്കളുണ്ടാകത്തുമില്ല, എവിടെ ഒരു കുട്ടി ജനിച്ചാലും അത് എന്റേതാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ ഇവരുടെ നവോത്ഥാനം. സ്ത്രീ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ പരാമർശം നമ്മളൊക്കെ കണ്ടതാണ്. ഏതെങ്കിലും ചാനലുകൾ അടുപ്പുകൂട്ടിയുള്ള ചർച്ചയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്നോ? വിദ്യാഭ്യാസ കാര്യത്തിൽ ലിംഗവ്യത്യാസം കാണിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണിപ്പോൾ മുജാഹിദ് വിഭാഗം മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരെ നിന്നിട്ടില്ല എന്ന സമസ്ത അധ്യക്ഷന്റെ പ്രസ്താവന സത്യമല്ല. സംസ്ഥാന നേതൃസംഗമം വിമർശിക്കുന്നുണ്ട് ഇവരെ. സ്ത്രീകൾ കൈയെഴുത്ത് പഠിപ്പിക്കരുത് എന്ന പഴയ പ്രമേയം ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടിവരെ. കാരണം ഇന്നത്തെ പൊതുബോധമനുസരിച്ച് ഇന്നവിടെ പുറത്തേക്ക് ഇത് തള്ളാൻ പറ്റില്ല. സ്ത്രീകൾ പഠിക്കേണ്ട പേര് യന്ത്രമാണ് എന്ന് പറയാൻ പറ്റില്ല. അവരെ അപരിഷ്കൃതരായിട്ട് സമൂഹം കാണും. ആ ഭയം കൊണ്ടാണ് ഇപ്പോഴും അതൊന്നും തള്ളാതിരിക്കുന്നത്.
അവർക്ക് സംഭവിച്ച അബദ്ധം സ്ത്രീകളെ വീണ്ടും പേറ് യന്ത്രമാക്കി 6-ാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് കെട്ടാൻ ശ്രമിക്കുന്ന സമ്പ്രദായമുണ്ടല്ലോ, ഇവരതിന് മാപ്പ് പറയാൻ തയ്യാറാകണം. സ്ത്രീകളെ പള്ളികളിലെ ആരാധനയിൽ നിന്നും തടയുന്നത്, ഇതൊക്കെ സമസ്തയുടെ ഒരു പൊതു അജണ്ടയാ അല്ല. മുസ്ലിങ്ങൾ പൊതുവെ ഇത്തരം ആശയക്കാർ തന്നെയാണ്. പക്ഷേ മുജാഹിദ് വിഭാഗവും അതുപോലെ ജമാഅത്തെ ഇസ്ലാമി വിഭാഗവും ഒക്കെ കുറച്ച് പുരോഗമനം നാടിനനുകൂലമായിട്ട് വീശുന്നു എന്നുള്ളതല്ലാതെ അവരുടെയും ഉള്ളിലുള്ള അജണ്ട ഇത് തന്നെ തഥൈവ. ഇവര് സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ അമരക്കാരാണ് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ സ്ത്രീകളെ തളച്ചിടാനായിരുന്നു എല്ലാ കാലവും ഈ മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വന്നിരുന്നതും പ്രവർത്തിച്ചിരുന്നതും പ്രയത്നിച്ചിരുന്നതുമൊക്കെ. പെണ്ണ് മുഖം മൂടാതെ പുറത്തിറങ്ങാൻ പാടുണ്ടോ? പെണ്ണിന് പൊതുവേദിയിൽ സംസാരിക്കാമോ? പെണ്ണിന് ആരാധനാലയങ്ങളിൽ കയറാമോ? പെണ്ണ് സന്യാസി മഠം വിട്ടിറങ്ങാമോ? എന്തായിരുന്നു പെണ്ണിനെ സംബന്ധിച്ച വിലക്കുകളെ കുറിച്ചിട്ടല്ലാതെ ആണുങ്ങളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും രൂപത്തിലുള്ള മതചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ? ഭർത്താവിനോടുള്ള ഭാര്യയുടെ കടമകൾ എന്തേ? ആ കടമകൾ ഭർത്താവിനുമില്ലേ? ആണ് പിഴച്ചാൽ അരക്കേടും പെണ്ണ് പിഴച്ചാൽ മുഴുക്കേടും. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന്റെ പൊതുചിന്ത. പുരുഷൻ പുരുഷന്മാർക്കു വേണ്ടി പുരുഷന്മാരാൽ നിർമ്മിക്കപ്പെട്ട പുരുഷന്മാരുടെ മതനിയമങ്ങളാണ് ഇന്നും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ വ്യാഖ്യാനിക്കുന്നതും പുരുഷന്മാർ. പിന്നെ ആരാ പരിഷ്കാരം വരുത്തേണ്ടത്? ഈ മതം അതിനുള്ളിൽ സ്ത്രീയുടെ ജീവിതം ദുരിതപൂർണമാക്കുവാണ്. മതം സങ്കുചിതമാകുമ്പോൾ സത്യത്തില് മതത്തിനകത്ത് നിന്ന് പുരുഷനൊന്നും നഷ്ടപ്പെടാനില്ല. അവൻ ഉല്ലാസമുണ്ട് പുറം ലോകത്തേക്ക്, അവന്റെ ഇഷ്ടങ്ങളിലേക്ക്, അവൻ ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളിലേക്ക്, അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒഴിവാക്കി അടുത്ത വാതായനങ്ങളിലേക്ക് ഒക്കെ അവന് പോകാം. പക്ഷേ മതം കൂടുതൽ ഇടുങ്ങുമ്പോൾ ശ്വാസം മുട്ടുന്നത് അതിനകത്ത് കിടക്കുന്ന പെൺകുട്ടികളും സ്ത്രീകളുമാണ്. ഇന്നത്തെ അഫ്ഗാനിലെ പെൺകുട്ടികൾ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമില്ലാതെ വിഷമിക്കുന്നത് പോലെ അവക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, വിദ്യാഭ്യാസം പറ്റില്ല, ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല, സംഗീതം പറ്റില്ല, എന്തിനേറെ ഒന്ന് പെർഫ്യൂം അടിക്കാൻ പോലും പറ്റില്ല. ജീവിതം അവരാൽ നിയന്ത്രിക്കപ്പെടാതെ മറ്റാരാലോ നിയന്ത്രിക്കപ്പെടും. സ്ത്രീകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടത് പുരുഷന്മാരാണ് എന്ന ആശയം ഖുർആനിലുമുണ്ട്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റുമോ? ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഇഷ്ടമുള്ളിടത്തേക്ക് പോകാൻ പറ്റുമോ? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ സാധിക്കാതെ വീട്ടിനകത്തെ ശമ്പളമില്ലാത്ത ജോലിക്കാരായിട്ട് അവർ മാറും. അവധി ദിവസങ്ങളിൽ ഇരട്ടി ജോലി, വിശേഷ ദിവസങ്ങളിൽ ഇരട്ടിക്കിരട്ടി ജോലി.
പെണ്ണ് മുഖം മൂടണം, എന്നിട്ട് പുറത്തിറങ്ങിയാൽ മതി. അങ്ങനെ പല രാജ്യങ്ങളിലും നിയമങ്ങളില്ലേ? പക്ഷേ അത്തരം മതനിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങൾ പോലും മതനിയമങ്ങളെ വലിച്ചെറിഞ്ഞ് മനുഷ്യന്മാരുണ്ടാക്കിയ നിയമത്തിന്റെ പിന്നാലെ പോകുന്ന കാലഘട്ടമാണിത്. മാറിയ കാലത്ത് മാറാതെ 6-ാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന, 6-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത ഒരു ജനതയാണ് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മതത്തെ അതിനുള്ളിൽ നിന്ന് പൊരുതി വിശാലമാക്കാൻ ഒരു മുസ്ലിം സ്ത്രീക്കും കഴിയില്ല. അതിന്റെ പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ മതം ഒരു പുരുഷ നിർമ്മിത ഉൽപ്പന്നമാണ് എന്നവൾക്ക് മനസ്സിലാകൂ. താൻ വേട്ടയാടപ്പെടുകയാണ്, അടിച്ചമർത്തപ്പെടുകയാണ് എന്നവൾക്ക് ബോധ്യപ്പെടൂ. അതുകൊണ്ട് ഈ മതത്തെ മറികടക്കാൻ ഇന്നൊരു മലയാളി പെണ്ണിന്റെ മുന്നിലുള്ള ഏറ്റവും മികച്ച ആയുധം എന്താണെന്നറിയാമോ? വിദ്യാഭ്യാസം. അതുകൊണ്ടാണ് അവർ ആ ആയുധത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് മതത്തെ മറികടന്ന പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണം കേരളത്തിലുണ്ട്. മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ പെൺകുട്ടികളിലുണ്ട്, ഹിന്ദു പെൺകുട്ടികളിലുണ്ട്. അവർ ഈ മതത്തെ മലീമസമാണ് എന്ന് മനസ്സിലാക്കി വലിച്ചെറിഞ്ഞ് മനുഷ്യരുടെ പിന്നാലെ, പുരോഗതിയുടെ പിന്നാലെ, വളർച്ചയുടെ പിന്നാലെ, തന്റെ ഭാവിയുടെ പിന്നാലെ, സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ അവൾ ഉദ്ദേശിച്ച ഉയരങ്ങളിലേക്ക് അവൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ആ ഉയരങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ മതം പറയുന്നു, കണ്ടോ, തട്ടമിട്ട പെണ്ണ് ഫുള്ള് ജയിച്ചു, തട്ടമിട്ട പെണ്ണ് സുപ്രീം കോടതി ജഡ്ജായി അമേരിക്കയിൽ. മതത്തെ വലിച്ചെറിഞ്ഞിട്ട് കയറിപ്പോയതാ. ക്രിസ്ത്യൻ പെൺകുട്ടികൾ കൂട്ടത്തോടെയാണ് മികച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്നത്. കേരളത്തിന്റെ ഇടുങ്ങിയ മതം ഉണ്ടാക്കിയ വേലിക്കെട്ടുകളുണ്ടല്ലോ, അതൊക്കെ അവർ പൊട്ടിച്ചെറിഞ്ഞു പോയി. തന്നെയുമല്ല, ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കോ ഹിന്ദു പെൺകുട്ടികൾക്കോ ഒന്നും ഇത്തരം ഈ അതിർവരമ്പുകളില്ല. സമസ്ത തീരുമാനിക്കും മുസ്ലിം പെൺകുട്ടിയുടെ അതിർവരമ്പുകൾ. സ്വന്തം ജീവിതം തീരുമാനിക്കാൻ ക്രിസ്ത്യൻ പെൺകുട്ടികളും ഹിന്ദു പെൺകുട്ടികളും ഒക്കെ പ്രാപ്തി നേടിക്കഴിഞ്ഞാൽ സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്നും പറഞ്ഞ് മനുസ്മൃതിയും പൊക്കിപ്പിടിച്ച് സ്ത്രീകൾ ധർണയ്ക്കിറങ്ങുന്നില്ല ഹിന്ദുക്കളിൽ. നമ്മുടെ കുടുംബത്തിന്റെ അടിത്തറ, നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുന്നത് ഫിനാൻഷ്യലി ഫ്രീഡം ആണെന്ന് കുട്ടികൾ മനസ്സിലാക്കി. അതുകൊണ്ട് ആണധികാരത്തിന്റെ ഹുങ്ക് അവരിലേക്ക് കെട്ടിവെക്കാൻ ഇനി ശ്രമിക്കരുത്. പ്രവാസി ക്രിസ്ത്യൻ പെൺകുട്ടികൾ നിർമ്മിച്ചെടുത്ത അവരുടെ കുടുംബം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, മലയാളി ശീലിച്ച പുരുഷാധിപത്യ കുടുംബമല്ല അവരുടേതൊന്നും. മിക്കവാറും സ്വന്തം മേഖലകളിൽ നിന്ന് തന്നെയാണ് അവർ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതും. അവർക്ക് സ്വയംവരമുണ്ട്. വീട്ടുജോലിയായിരുന്നാലും കുട്ടികളെ നോക്കലായിരുന്നാലും അവരെ മിക്സ്ഡ് ആണ്. പുരുഷൻ ചെയ്യുന്ന എല്ലാ ജോലികളും സ്ത്രീകളും ചെയ്യുന്നു. പ്രവാസി ക്രിസ്ത്യൻ കുടുംബങ്ങളെ നോക്ക്, അവർക്കറിയാം ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, തുണി കഴുകാൻ അറിയാം, കുഞ്ഞുങ്ങളെ നോക്കാൻ അറിയാം, വീട് വൃത്തിയാക്കാൻ അറിയാം. ഇത് ഉമ്മറത്തിരുന്നിട്ടൊരു ചായ അങ്ങനെ വിളിക്കുന്ന മുറിയന്മാരുടെ കുടുംബങ്ങളിലെ അവസ്ഥയല്ല ഇന്ന് അവരുടെയൊന്നും കുടുംബങ്ങളിലുള്ളത്. നമ്മുടെ കുടുംബങ്ങളിലും അത് വരണമെന്ന് മുസ്ലിം പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നു. ഞാൻ പൊയ്ക്കോട്ടെ, പാപ്പയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പൊയ്ക്കോട്ടെ, ഇങ്ങനെ അനുവാദം ചോദിച്ചു നിൽക്കുന്ന പെൺകുട്ടികളെ, മുസ്ലിം പെൺകുട്ടികളെയാണ് ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ രക്ഷയില്ല. വീട്ടുജോലിക്കാരെ അടിമ ജോലിക്കാരാക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ രക്ഷയില്ല. കാരണം സ്ത്രീ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നു, സാമ്പത്തിക സ്വാതന്ത്ര്യം, തൊഴിൽ മേഖലയിലെ സ്വാതന്ത്ര്യം. കാലം മാറുന്നു. മുഖം മൂടണോ, അവളുടെ നെയിൽ പോളിഷ് ഇടുന്നുണ്ടോ, അങ്ങനെ പെണ്ണിന്റെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് നിങ്ങൾ നടന്നാലേ പെൺകുട്ടികൾ വലിച്ചെറിയും. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് എന്താ? മുസ്ലിം പെൺകുട്ടി നെയിൽ പോളിഷ് ഇടാൻ പാടുണ്ടോ? അവൾ മുടി ബോബ് ചെയ്യാമോ? അവൾ പുറത്തിറങ്ങാൻ പാടുണ്ടോ? നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് മുസ്ലിം പെൺകുട്ടികളോട് പറയാനുള്ളത്, നന്നായി പഠിക്കുക, സ്വന്തം കരിയർ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. പെട്ടെന്ന് കേരളം വിട്ടേക്കണം. കാരണം കേരളത്തിലെ ഇടുങ്ങിയ മതചിന്താഗതി നമ്മളാരും വിചാരിച്ചാലൊന്നും മാറത്തില്ല. പെണ്ണിന് അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന എത്രയോ രാഷ്ട്രങ്ങളുണ്ട് ഈ ലോകത്ത്. വ്യക്തികളുടെ സ്വകാര്യതകളിലെ കൂളിയിട്ടിറങ്ങാത്ത, ചൂഴ്ന്നു പോകാത്ത കണ്ണുകളുള്ള സമൂഹങ്ങളുണ്ടിവിടെ. കേരളം അത്ര പെട്ടെന്നൊന്നും നമ്മൾ വിചാരിച്ചാൽ മാറത്തില്ല. 20 വർഷം കഴിഞ്ഞാലും 200 വർഷം കഴിഞ്ഞാലും ശരി, കേരളത്തിലെ ചർച്ച പെണ്ണ് പെർഫ്യൂം ധരിക്കാമോ, അയ്യോ പെണ്ണിന്റെ പാന്റ് കണ്ടോ, അവൾ ആരാധനാലയത്തിൽ കയറാമോ, ഇതൊക്കെ തന്നെയായിരിക്കും. ഒരു സ്ത്രീയുടെ വിവാഹമോചന വാർത്ത വന്നാലോ, അയ്യോ അവരുടെ മോഡലിംഗ് ചിത്രം പോസ്റ്റ് ചെയ്താലോ, കഴിഞ്ഞു കാര്യം. ഉമ്മൻചാണ്ടിയുടെ മോളൊക്കെ അനുഭവിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഇത്തരം ജാതിമത വ്യത്യാസമില്ലാതെ സ്ത്രീകളെ സംബന്ധിച്ച മനോവൈകൃതമാണ് നമ്മുടെ നാട്ടിലെ പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ നന്നായി പഠിക്കുക, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക, തൊഴിൽ സ്വാതന്ത്ര്യം നേടുക, മനുഷ്യനായി ജീവിക്കാൻ തയ്യാറെടുക്കുക. നന്ദി.